അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. ഇന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ദക്ഷ ഫാമിൻ്റെ ഓർഗാനിക് റൈസ് കൊണ്ടുണ്ടാക്കിയ നല്ല അടിപൊളി പുട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എനിക്ക് അവരവരുടെ പേജിൽ നിന്ന് അയച്ചു തന്നാണ് കേട്ടോ ഈ റൈസ്. ആദ്യം തന്നെ ഒരു ഗ്ലാസ് അരി ഞാനിവിടെ തലേന്ന് തന്നെ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഇതിനായിട്ടൊരു കറി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് കൊത്തിയരിഞ്ഞിട്ട് ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കാം. കാൽ കപ്പ് പരിപ്പ് ഒന്ന് കഴുകി വാരി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് തിളപ്പിച്ചൂറ്റിയ കപ്പയും ഒരു സവാള സ്ലൈസായിട്ട് അരിഞ്ഞതും അഞ്ചാറ് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒരു രണ്ട് വിസിലടുപ്പിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമ്മുടെ അരിയുടെ വെള്ളമൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കുറേശ്ശെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് പൊടിച്ചെടുക്കാം. ഇല്ലെങ്കിൽ ഇത് പൊടിച്ചതിന് ശേഷം മാത്രം ഉപ്പിട്ടാൽ മതി. ഇത് പുട്ടിൻ്റെ പൊടി പോലെ നമുക്ക് തരിതരിപ്പോടുകൂടി പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്നും മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറേശ്ശെ വെള്ളം കുടഞ്ഞിട്ടാണ് ഞാനിത് തിരുമ്മിയെടുക്കുന്നത്. നമ്മുടെ പുട്ടുപൊടിയൊക്കെ തിരുമ്മിയെടുക്കുന്നത് പോലെ തന്നെ നമുക്ക് ഇതൊന്ന് തിരുമ്മിയെടുക്കാം. ഒട്ടും കട്ടയൊന്നുമില്ലാതെ തന്നെ തിരുമ്മിയെടുക്കാം. ഈ ഒരു സ്ട്രക്ചറിൽ വേണം കേട്ടോ നമ്മളിത് തിരുമ്മിയെടുക്കുമ്പോൾ കിട്ടണത്. ഇനി ഇത് നമുക്ക് കുറച്ച് തേങ്ങ നിറച്ച പുട്ട് കുറ്റിയിലോ അല്ലെങ്കിൽ പുട്ടിൻ്റെ മോൾഡിലോ ആദ്യം തന്നെ തേങ്ങ നിറച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഈ പൊടിയുടെ അകത്ത് കൂടി കുറച്ച് തേങ്ങ ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതേ നമുക്കിതിനി സ്റ്റീം ചെയ്തെടുക്കാം. നമ്മുടെ ആദ്യത്തെ പുട്ടിവിടെ തയ്യാറായിട്ടുണ്ട്. ഈ പുട്ട് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് കപ്പയും പരിപ്പും കൂടിയുള്ള കറി കൂട്ടിയാണ് കഴിച്ചത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ കപ്പക്കറി ഇവിടെ വെന്ത് വന്നിട്ട് ഇതൊന്ന് താളിച്ച് കൊടുക്കാം. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും കറിവേപ്പിലയും ഉണക്കമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് താളിച്ചൊഴിച്ച് കൊടുത്താൽ നമ്മുടെ അടിപൊളി പരിപ്പ് കറി തയ്യാറാണ്. അവസാനം ഒരല്പം മല്ലിയിലയും കൂടി നമുക്ക് ഇതിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം നല്ല അടിപൊളി ഞവരരിയുടെ പുട്ടും നമ്മുടെ കപ്പക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം എല്ലാ കൂട്ടുകാരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഫൗസീസ് ഡ്രീംസ് കിച്ചൻ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണം. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുട്ടും കപ്പക്കറിയും നല്ല കട്ടിപ്പമുള്ള പാൽച്ചായയുമാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി നമുക്ക് ഫൗസീസ് ഡ്രീംസ് കിച്ചണിലൂടെ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മാസലാമ, ബായ്.